ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്നൂസ് ഇന്ന് റെഡിയായി ഇവിടെ പോകണമെന്നല്ലേ. ഇന്ന് നമ്മൾ പോളിയോ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നൂസിൻ്റെ ഫസ്റ്റ് വാക്സിനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം ആദ്യമായിട്ട് ഇന്നൂസ് പുറത്ത് പോകുന്നതാണ്. അത് നമ്മുടെ മണമ്പൂർ സി എച്ച് എസ് സിയിലോട്ടാണ് കേട്ടോ പോളിയോ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്നൂസിനെ കൊണ്ടുപോകുന്നത് അമ്മയും അനിയത്തിയും കൂടിയാണ്. എനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം എൻ്റെ ഹെൽത്ത് അപ്പോഴത്തേക്ക് ഓക്കെ ആയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പോളിയോ ഡേ ആയിട്ടുണ്ട്.
അപ്പോഴത്തേക്കും എൻ്റെ ഹെൽത്ത് റെഡി ആവാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ പോവാതിരുന്നത്. ഇന്നൂസ് നല്ല ഉറക്കത്തിലായിരുന്നേ.
അപ്പോൾ അംഗൻവാടിയിലെ ടീച്ചറും അതുപോലെ തന്നെ നമ്മുടെ ആശാ വർക്കറും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ നേരത്തെ ചെല്ലണമെന്ന്.
അങ്ങനെ ഇതാ അവർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിസാൻഡി അമ്മയുടെ അംഗൻവാടിയിലെ ടീച്ചറാണ്, അമ്മ അംഗൻവാടിയിലെ ഹെൽപ്പറാണ്. അപ്പോൾ ലിസാൻഡി നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിൽ പോളിയോ എടുക്കുന്ന സ്ഥലത്ത് അവർ ചെറിയ രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നൂസിന് പോളിയോ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൂസിനായിരുന്നു ആദ്യം പോളിയോ കൊടുത്തോണ്ട് ഉദ്ഘാടനം ചെയ്തത്. അവൾ ആദ്യം കുറച്ച് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അത്
അങ്ങനെ ഇതാ ഇന്നൂസിൻ്റെ കയ്യിൽ കൂട്ടസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിലെ കയ്യിൽ ഇങ്ക് വെച്ച് തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലായിരുന്നോ. അപ്പോൾ ഇനി അടുത്ത വാക്സിൻ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Bye bye.